Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പ്രാവുകളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർക്ക് കുഞ്ഞുങ്ങളുണ്ട്, ബ്രീഡിംഗ് പെയർ ആവശ്യമുള്ളവർക്ക് ബ്രീഡിംഗ് പെയറുണ്ട്. അതുപോലെ തന്നെ അഡൾട്ട് മെയിലും ഫീമെയിലും സിംഗിൾ സിംഗിളായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് ഒരു ചാമ്പയിൽ ഒരു കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ പറന്ന് തന്നിട്ടുണ്ട്. കുഞ്ഞ് ഗ്യാരണ്ടിയാണ്. പറന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് കയറയിലും അതുപോലെ തന്നെ വാലിച്ചാമ്പയിലുമാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാരൻസ് നല്ല പറന്ന പ്രാവുകളാണ്. ഒരു പതിമൂന്ന് പ്ലസ് പറന്ന പ്രാവിൻ്റെ കുഞ്ഞന്മാരാണിത്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൂട്ടിലും പറപ്പിച്ചിട്ടുണ്ട്, അല്ലാതെ പുറത്ത് കൊടുത്ത് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന കയറയിലാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞ് സെയിലായി. ഇതിപ്പോൾ ഇളയ കുഞ്ഞ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി ഈ സീസണിൽ പറത്തിയെടുക്കാൻ പറ്റിയ ഒരു കുഞ്ഞാണ്. കൺഫേം ഗ്യാരണ്ടി റിസൾട്ടാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് വന്നിട്ട് നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ നല്ല രീതിക്ക് പറത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻറ്റ് സ്റ്റോക്ക് ആയാലും നല്ല രീതിയിൽ പറന്ന് അതിൻ്റെ ഒരു ക്വാളിറ്റി പ്രൂവ് ചെയ്ത ബേഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ലോഫ്റ്റിൽ വയ്ക്കാൻ പറ്റിയ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ വെള്ളച്ചുണ്ടിൽ വന്നിട്ടുള്ള മെയിലും അതുപോലെ തന്നെ ബ്ലാക്ക് ചുണ്ടിൽ വന്നിട്ടുള്ള ഫീമെയിലുമാണ്. രണ്ട് പ്രാവും വെള്ളയിലാണ്. നല്ല പറന്ന പ്രാവുകളാണ്. റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരായാലും നല്ല ഗ്യാരണ്ടി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ വന്നിട്ട് ആ കണ്ണിൻ്റെ ബാക്കിൽ കറുത്ത പുള്ളി വന്നിട്ടുള്ള മെയിലും അതുപോലെ തന്നെ മറ്റേ വെള്ളയിലുള്ളത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇത് ഒരു സിംഗിൾ ഫീമെയിലാണ്, വാലിക്കറുപ്പിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പറന്നിട്ടുണ്ട് പ്രാവ്. അതുപോലെ തന്നെ കുഞ്ഞന്മാരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് എടുത്ത് കൂട്ടി വയ്ക്കാൻ പറ്റിയൊരു ബേർഡാണ്. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. എല്ലാ കുറുകുന്ന മെയിലും മറ്റേത് ഫീമെയിലുമാണ്. നല്ല ആക്റ്റീവ് പെയറാണ്. ഇതിപ്പോൾ ഏകദേശം എഗ്ഗിങ്ങിനായിട്ടുണ്ട് പെയർ. കൊണ്ടുപോകുന്നവർക്ക് കൊണ്ടുപോയൊരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എഗ് ചെയ്യുന്നതായിരിക്കും. രണ്ട് പ്രാവും നല്ല റിസൾട്ടഡ് പ്രാവുകളാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ വയ്ക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇത് വെള്ളയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നമ്മൾ ഇവിടെ തന്നെ പറത്തിയ പ്രാവാണ്. നിങ്ങൾക്കിതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. പ്രാവ് പക്കാ റിസൾട്ടഡാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഈ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. നമ്മൾ നേരത്തെ വീഡിയോ കണ്ട കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി എല്ലാം അവൈലബിൾ ആണ്. പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാ ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ.